വിശുദ്ധ മത്തായിയുടെ സുവിശേഷം ഇരുപത്തിമൂന്നാം അധ്യായം ഇരുപത്തിയേഴ് മുതൽ മുപ്പത്തിരണ്ട് വരെയുള്ള വാക്യങ്ങൾ. യഹൂദരെയും നിയമജ്ഞരെയും യേശുനാഥൻ ഏറ്റവും നിശിതമായി വിമർശിക്കുന്ന ഒരു ഭാഗമാണ് നാം ഇവിടെ വായിക്കുക. കുഴിമാടങ്ങൾക്ക് തുല്യമായ ഒരു ജീവിതമാണ് എന്ന് അവിടുന്ന് പറയുന്നു. ബാഹ്യമോടിയിൽ കാണുന്നതിനപ്പുറത്തേക്ക് ആന്തരികമായി ഒത്തിരിയേറെ പ്രതിസന്ധിയുള്ള ന്യൂനതകളുള്ള ഒരു ജീവിതമാണെന്ന് യേശുനാഥൻ ഒരു ഓർമ്മപ്പെടുത്തൽ അവർക്ക് നൽകുകയാണ്. അതോടൊപ്പം ചേർത്ത് വയ്ക്കുന്നൊരു കാര്യമാണ്, പിതാക്കന്മാർ പ്രവാചകന്മാരെ കൊന്നുകളഞ്ഞിട്ട് അതിന് പരിഹാരമായി മക്കൾ പ്രവാചകന്മാർക്ക് സ്മാരകങ്ങൾ പണിയുന്ന കാലത്തെ പറ്റിയുള്ള ഒരു ഓർമ്മപ്പെടുത്തൽ. പിതാക്കന്മാർ ചെയ്ത തെറ്റ് അവർ പ്രവാചകന്മാരെ ഇല്ലായ്മ ചെയ്തതാണ്, അവരെ കൊന്നുകളഞ്ഞു. മക്കൾ ചെയ്യേണ്ടിയിരുന്നത്, അതിന് പരിഹാരമായി ചെയ്യേണ്ടിയിരുന്നത് സ്മാരകങ്ങൾ പണിയുകയല്ല, മറിച്ച് അവർ ഇല്ലാതാക്കിയ സ്വരത്തെ തിരികെ കൊണ്ടുവരികയും അനുസരിക്കുകയുമാണ് ചെയ്യേണ്ടിയിരുന്നത്. അതാണ് യഹൂദരുടെയും അല്ലെങ്കിൽ ഫരിസേയരുടെയും നിയമജ്ഞരുടെയും ജീവിതത്തിലെ ഏറ്റവും വലിയ ദുരിതമായി മാറിയത്. അവർ പ്രവാചകന്മാർക്ക് സ്മാരകങ്ങൾ നിർമ്മിക്കുമ്പോൾ പിതാക്കന്മാർ ചെയ്ത പ്രവൃത്തിയെ അവർ അംഗീകരിച്ചു കൊടുക്കുകയാണ്, അല്ലെങ്കിൽ അങ്ങനെ തങ്ങളുടെ പിതാക്കന്മാർ പ്രവാചകന്മാരെ കൊന്നുകളഞ്ഞു എന്നതിന് സമൂഹമധ്യേ പുതിയൊരു സാക്ഷ്യം കൂടി രൂപപ്പെടുത്തിയെടുക്കുകയാണ് ചെയ്യുന്നത്. യഥാർത്ഥത്തിൽ സ്വരമില്ലാതാകുമ്പോൾ വ്യക്തിയാണ് ഇല്ലാതാക്കപ്പെട്ടത്. ഒരു വ്യക്തിയെ ഇല്ലായ്മ ചെയ്യുന്നതിൻ്റെ പേരിൽ വലിയ പ്രതിസന്ധിയൊന്നും രൂപപ്പെടണമെന്ന് നിർബന്ധമൊന്നുമില്ല. എന്നാൽ ഒരു വ്യക്തി പറഞ്ഞ നന്മയുടെ സ്വരത്തെ തമസ്കരിക്കുമ്പോൾ സമൂഹത്തിന് ഒത്തിരിയേറെ പ്രശ്നങ്ങൾ ഉണ്ടാകുന്നുണ്ട്. ലോകത്തിൽ എന്നും സംഭവിക്കുന്ന ഏറ്റവും വലിയ ദുരന്തവും അതുതന്നെയാണ്. വ്യക്തികളെ ഇല്ലായ്മ ചെയ്യുന്നതിനേക്കാൾ പ്രധാനപ്പെട്ടത് ഒരു വ്യക്തി പ്രതിനിധാനം ചെയ്യുന്ന നന്മയെ തമസ്കരിക്കുന്നതാണ്. ക്രിസ്തുവിനെ നിഷേധിച്ച മനുഷ്യര്, അല്ലെങ്കിൽ ലോകത്തിൽ മഹാന്മാരെന്ന് പറയപ്പെട്ട വ്യക്തിത്വങ്ങളെ ഇല്ലായ്മ ചെയ്യാനായി പരിശ്രമിച്ച മനുഷ്യരൊക്കെ വ്യക്തികളെയാണ് ഇല്ലായ്മ ചെയ്തത്. അതിൻ്റെ പേരിൽ അവർ പറഞ്ഞ നന്മയോ അവർ ജീവിതത്തിൽ മനുഷ്യരിൽ നിന്ന് പ്രതീക്ഷിക്കുന്ന കാര്യങ്ങളോ ഇല്ലായ്മ ചെയ്യപ്പെട്ടിട്ടില്ല. എന്നാൽ എന്നെങ്കിലും ഒരു സമയത്ത് ആ പറഞ്ഞ വാക്കുകളെ, പറഞ്ഞ നന്മകളെ, ചൂണ്ടിക്കാണിച്ച നന്മയുടെ വഴികളെ മനുഷ്യർ അവഗണിച്ചു തുടങ്ങുമ്പോഴാണ് ആദ്യം ചെയ്തതിനേക്കാൾ വലിയ ക്രൂരത സംഭവിക്കുന്നത്. മഹാത്മാഗാന്ധി കൊല്ലപ്പെട്ടതിനേക്കാൾ വലുതാണ് ആ മനുഷ്യൻ നമ്മോട് ആവശ്യപ്പെട്ട കാര്യങ്ങളെ സമൂഹം ഇല്ലായ്മ ചെയ്യുന്നത്. ഇതെല്ലാവർക്കും ബാധകമാണ്, ഇതെല്ലാ സമൂഹത്തിനും ഒരുപോലെ ബാധകമാണ്. ഒരു മനുഷ്യനെ ഇല്ലായ്മ ചെയ്യുക എന്ന് പറഞ്ഞാൽ വ്യക്തിയെ ഇല്ലായ്മ ചെയ്യുകയല്ല, മറിച്ച് അയാളുടെ ആശയങ്ങളുടെയും അയാളുടെ നന്മകളെയും ഇല്ലായ്മ ചെയ്യുകയാണ് സംഭവിക്കുന്നത്. അതുകൊണ്ട് തന്നെ യേശുനാഥൻ പറഞ്ഞ വാക്കിന്റെ പൊരുൾ കൃത്യമായി ഫരിസേയരോടും നിയമജ്ഞരോടും പറയുന്നത് ഇതാ: നിങ്ങളുടെ പിതാക്കന്മാർ പ്രവാചകന്മാരെ കൊന്നുകളഞ്ഞു, നിങ്ങൾ അവർക്ക് വേണ്ടി സ്മാരകങ്ങൾ പണിയുന്നത് കൊണ്ട് ഒരു നന്മയും ഈ ഭൂമിയിൽ സംഭവിക്കാൻ പോകുന്നില്ല. മറിച്ച് നിങ്ങൾ ചെയ്യേണ്ടത് നിങ്ങളുടെ പ്രവാ നിങ്ങളുടെ പൂർവികന്മാർ ഇല്ലായ്മ ചെയ്ത പ്രവാചകന്മാർ പറഞ്ഞു വെച്ച വാക്കിന്റെ പിന്നാലെ ഒന്ന് നടന്നു നോക്കുക. അങ്ങനെ ഒന്ന് നടന്നാൽ തീർച്ചയായും ക്രിസ്തുവിനെ സ്വീകരിക്കാതിരിക്കാൻ അവർക്ക് കഴിയില്ല. കാരണം പ്രവാചകന്മാർ മുഴുവനും വിരൽ ചൂണ്ടി പിടിച്ചു നിന്നത് ക്രിസ്തുവിലേക്കാണ്, ക്രിസ്തുവിൽ മിശിഹായിലേക്ക്, അവൻ്റെ വരവിലേക്കാണ്. അതുകൊണ്ട് തന്നെ യേശുനാഥൻ ദുരിതമെന്ന് പറയുമ്പോൾ അതിന് കാരണം പറയുന്നത് ഇതാണ്: അവർ പ്രവാചകന്മാരുടെ വാക്കുകളുടെ പൂർത്തീകരണമായ ക്രിസ്തുവിനെ സ്വീകരിക്കാൻ മനസ്സില്ലാത്തവരായി മാറുന്നു. നമുക്കും സ്വയം വിലയിരുത്താം. നമ്മുടെ ജീവിതത്തിലെ അനുദിന ജീവിതത്തിലെ ഇടപെടലുകളിലൊക്കെ നമുക്ക് ഈ ഒരു ബോധ്യം ഹൃദയത്തിൽ കൊണ്ട് നടക്കാം. വ്യക്തികളില്ലായ്മ ചെയ്യപ്പെടുന്നതല്ല, മറിച്ച് വ്യക്തികൾ പ്രതിനിധാനം ചെയ്ത അല്ലെങ്കിൽ വ്യക്തികൾ ചൂണ്ടിക്കാണിച്ച നന്മകളില്ലാതാകുമ്പോഴാണ് ഏറ്റവും വലിയ ദുരന്തം സംഭവിക്കുന്നത്.